ദാറുൽ ഹുദായുടെ നീണ്ട ഗർഭകാലമായിരുന്നു അന്ന്. സ്വാഭാവികമായും ദാറുൽ ഹുദ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ആശയവിനിമയങ്ങൾ, അഭിപ്രായങ്ങൾ ഒക്കെയായിരുന്നു അന്ന് ഞങ്ങളുടെ സംഗമങ്ങളിലുണ്ടായിരുന്ന ചർച്ചാ വിഷയം. ബാപ്പുട്ടി ഹാജി റമദാനിൽ രാത്രി ഉറങ്ങാറില്ലായിരുന്നു. അത്താഴം കഴിച്ച് സുബഹി നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഉറങ്ങുക. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരം ചർച്ചകൾക്ക് ഒരാളെ കിട്ടുക എന്നുള്ളൊരു ആവശ്യമായിരുന്നു രാത്രി ഉണർന്നിരിക്കണ സമയത്ത്. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണ സമയമൊക്കെ നമ്മളിരിക്കും, ചർച്ചകളിൽ പങ്കെടുക്കും, തിരിച്ചു പോരും. പള്ളിയും ഇതും തൊട്ടടുത്ത് തന്നെയാണ് ഈ പള്ളി. പള്ളിയും ബാപ്പുട്ടിയുടെ വീടും അതിൻ്റെ ഇടയിലൊരു ചെറിയ വഴിയുണ്ടെന്ന് മാത്രം. പലപ്പോഴും ഈ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരുന്ന ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ ഒരു ആശാരി ഷെഡ് ഉണ്ടായിരുന്നു. ആശാരിപ്പണികൾ നടക്കാനുള്ളൊരു ഷെഡ്. പകൽ അവിടെ എൻഗേജ്ഡ് ആയിരിക്കും ആശാരിമാരാൽ, രാത്രി അവിടെ എൻഗേജ്ഡ് ആയിരിക്കും ദാറുൽ ഹുദയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാനുള്ള ബാപ്പുട്ടി ഹാജി, ഉസ്താദ് ഐദ്രോസ് മുസ്ലിയാർ, ബഷീർ മുസ്ലിയാർ, AV Moideen Haji. രാത്രി ഈ ആളുകളാൽ എൻഗേജ്ഡ് ആയിരിക്കും ആശാരി ഷെഡ്. പല കൂടിയാലോചനകളും പല തീരുമാനങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ ആശാരി ഷെഡിന് അവസരമുണ്ടായിരുന്നു. അപ്പോൾ സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാൻ ദാറുൽ ഹുദ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ വരുന്നതിനെ പറ്റി ആലോചിക്കാമെന്ന്. അങ്ങനെയാണ് ദാറുൽ ഹുദയ്ക്ക് വേണ്ടി വാങ്ങി രജിസ്റ്റർ ചെയ്തിരുന്ന ഭൂമിയിൽ നിന്ന് റോഡിനോട് ചേർന്ന ആ മൂല സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിന് കൈമാറുന്നു. ആ സൈറ്റ് നിരീക്ഷിച്ചാൽ മനസ്സിലാവും ദാറുൽ ഹുദ എന്ന ഒരാശയത്തിലേക്ക് നമ്മുടെ നേതാക്കളെയും സുന്നി മഹൽ ഫെഡറേഷനെയും ഒക്കെ നയിച്ചത് ഈ മാതൃകാ ദർസുകളാണ്. അതുകൊണ്ട് മാതൃകാ ദർസുകൾക്ക് അങ്ങനെ ഒരു സവിശേഷ പ്രസക്തിയുണ്ട്. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപക നേതാക്കന്മാരിൽ ചിലർക്ക് ഒരു ഇൽഹാമ് നൽകിയത്. ആ ഇൽഹാം മാനിപ്പാടം കേന്ദ്രീകരിച്ചായിരുന്നു. ചെമ്മാട് മഹല്ലത്തിൽപ്പെട്ട സ്ഥലമാണ് മാനിപ്പാടം. മാനികയുടെ ഭൂമി നിലമാണത്. അതാണ് മാനികയുടെ പാടം, മാനിപ്പാടം. പാറക്കടവ് പാലത്തിൻ്റെ തൊട്ട് മുമ്പ് ഇന്ന് ദാറുൽ ഹുദ നിലകൊള്ളുന്ന സ്ഥലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉത്തർപ്രദേശിൻ്റെ തലസ്ഥാനമായ ലഖ്നൗവിലെ ദാറുൽ ഉലൂം നദ്വത്തുൽ ഉലമയിൽ ഏകദേശം 2 കൊല്ലം, 2 അക്കാദമിക്കൽ ഇയർ താമസിച്ചിട്ട് ഞാൻ തിരിച്ചു വന്നു. 1982 അവസാനമാണത്. യാദൃച്ഛികമായി ഞാൻ തിരിച്ചു വന്നതോടനുബന്ധിച്ച് ആ സന്ദർഭത്തിൽ തന്നെ ചെമ്മാട് ബാപ്പുട്ടി ഹാജിയുടെ വീടിൻ്റെ അടുത്ത് ഒരു നിസ്കാരപ്പള്ളിയുടെ ഉദ്ഘാടനം ഉണ്ടായിരുന്നു. ബാപ്പുട്ടി ഹാജി തൻ്റെ വീടിൻ്റെ വടക്ക് വശത്തുള്ള സ്വന്തം സ്ഥലത്ത് ഒരു മസ്ജിദ് നിർമ്മിച്ച്, എന്ന് പറഞ്ഞാൽ സ്വന്തമായി നിർമ്മിച്ച് മഹല്ല് കമ്മിറ്റിയെ ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നു നടത്താൻ വേണ്ടി. അത് ബാപ്പുട്ടി ഹാജിൻ്റെ പള്ളി എന്ന ഒരു ശ്രുതി അതിന് വരാതിരിക്കാൻ കൂടിയായിരുന്നു അദ്ദേഹം അങ്ങനെ ചെയ്തത്. അങ്ങനെ ഒരു പേര് അദ്ദേഹം താല്പര്യപ്പെട്ടിരുന്നില്ല. പള്ളിയുടെ പണി പൂർത്തിയായി റമദാൻ ആദ്യത്തോടു കൂടി ഉദ്ഘാടനം ചെയ്യാനായിരുന്നു തീരുമാനം. അങ്ങനെ എൻ്റെ വരവ് യാദൃച്ഛികമായി ഇതിൻ്റെ ഈ മുഹൂർത്തത്തോടനുബന്ധിച്ചായപ്പോൾ ബാപ്പുട്ടി ഹാജി എന്നെ വിളിച്ച് അവിടുത്തെ ഇമാമത്ത് തൽക്കാലം റമദാനിലെങ്കിലും ഏറ്റെടുക്കാൻ സ്നേഹപൂർവ്വം ക്ഷണിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രസിഡന്റ് പദവി അലങ്കരിച്ചിരുന്ന ഉസ്താദ് KK Abubakar ഹസ്രത്ത് അവറുകളായിരുന്നു പള്ളിയുടെ ഉദ്ഘാടനത്തിന് വന്നത്. റമദാൻ 2ഓ 3ഓ ആണ് അന്ന് തീയതി.
അങ്ങനെ ഞാൻ പള്ളിയിൽ വന്ന് ഉദ്ഘാടന ചടങ്ങിലൊക്കെ പങ്കെടുത്ത് ബാപ്പുട്ടി ഹാജി സ്നേഹപൂർവ്വം നമ്മോട് ആവശ്യപ്പെട്ടതനുസരിച്ച് ഇമാമത്ത് ഞാൻ ഏറ്റെടുത്തു. പള്ളിയിൽ ഇമാമിന് താമസിക്കാനുള്ള ഒരു ചെറിയ റൂമും പള്ളിയുടെ തെക്ക് വശത്ത് ഏർപ്പാട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഞാൻ താമസിച്ചു. ബാപ്പുട്ടി ഹാജിയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു ഭക്ഷണമൊക്കെ. ദാറുൽ ഹുദായുടെ നീണ്ട ഗർഭകാലമായിരുന്നു അന്ന്. സ്വാഭാവികമായും ദാറുൽ ഹുദ സംബന്ധിച്ചുള്ള ചർച്ചകൾ, ആശയവിനിമയങ്ങൾ, അഭിപ്രായങ്ങൾ ഒക്കെയായിരുന്നു അന്ന് ഞങ്ങളുടെ സംഗമങ്ങളിലുണ്ടായിരുന്ന ചർച്ചാ വിഷയം. ബാപ്പുട്ടി ഹാജി റമദാനിൽ രാത്രി ഉറങ്ങാറില്ലായിരുന്നു. അത്താഴം കഴിച്ച് സുബഹി നിസ്കരിച്ചിട്ടാണ് അദ്ദേഹം ഉറങ്ങുക. അപ്പോൾ അദ്ദേഹത്തിന് ഇത്തരം ചർച്ചകൾക്ക് ഒരാളെ കിട്ടുക എന്നുള്ളൊരു ആവശ്യമായിരുന്നു രാത്രി ഉണർന്നിരിക്കണ സമയത്ത്. അങ്ങനെ നമ്മളെ കൊണ്ട് കഴിയണ സമയമൊക്കെ നമ്മളിരിക്കും, ചർച്ചകളിൽ പങ്കെടുക്കും, തിരിച്ചു പോരും. പള്ളിയും ഇതും തൊട്ടടുത്ത് തന്നെയാണ് ഈ പള്ളി. പള്ളിയും ബാപ്പുട്ടിയുടെ വീടും അതിൻ്റെ ഇടയിലൊരു ചെറിയ വഴിയുണ്ടെന്ന് മാത്രം, ഇടവഴിയാണന്ന്, പിൽക്കാലത്ത് റോഡായതാണ്. പള്ളിയുടെ ഉദ്ഘാടനത്തിന് വന്നപ്പോൾ ഉണ്ടായ ഒരു സംഭവം എൻ്റെ ശ്രദ്ധയിൽ ഇപ്പോഴുള്ളത്, പള്ളിയുടെ പേര് നിശ്ചയിക്കപ്പെട്ടിരുന്നത് മസ്ജിദുർ റഹ്മാനിയ എന്നായിരുന്നു. ആ പേര് ശരിയല്ല എന്ന് എനിക്ക് കണ്ടപ്പോൾ, അതിൻ്റെ ഘടന ശരിയല്ല എന്ന് കണ്ടപ്പോൾ തന്നെ ഓർമ്മ തോന്നി, മനസ്സിലായി. അങ്ങനെ കെ കെ ഉസ്താദിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയ വിഷയം മസ്ജിദുർ റഹ്മാൻ എന്നാക്കണമെന്ന് ഞാൻ നിർദ്ദേശിച്ചു. അങ്ങനെ അത് സ്വീകരിക്കപ്പെടുകയും ഇന്നുവരെയും ആ പേര് ഉപയോഗിക്കപ്പെടുകയുമാണ്, മസ്ജിദുർ റഹ്മാൻ. അതിന് മസ്ജിദുർ റഹ്മാനിയ എന്ന് പറയുമ്പോൾ അവിടെ ഒരു സിഫത്ത് മൗസൂഫ് ഇലാഫത്തിൻ്റെ ഒക്കെ പ്രശ്നമുണ്ട്. പല സ്ഥലത്തും അങ്ങനെ പേരുകൾ ഉണ്ടായിരിക്കാം, ഇങ്ങനെയുള്ള പേരുകൾ ഉണ്ടാവാറുണ്ട്. അതാ അറബി വ്യാകരണത്തിൻ്റെ സൂക്ഷ്മമായ രീതികൾ പരിഗണിക്കപ്പെടാതെയാണ് ഇങ്ങനെയുള്ള പേരുകൾ നിർണ്ണയിക്കപ്പെടുന്നത്. ഏതാണെങ്കിലും ലഖ്നൗവിൽ നിന്ന് മടങ്ങി വന്ന് ആദ്യത്തെ ഒരു മാസം അഥവാ ഈ റമദാൻ ഞാൻ മസ്ജിദുർ റഹ്മാനിൽ ഇമാമായി സേവനം ചെയ്തു എന്നതാണ് അനുസ്മരിക്കുന്നത്. സാധാരണ റമദാനിൽ ചെയ്യേണ്ട സവിശേഷ ഇബാദത്തുകൾ, ആരാധനകൾ, വദായിഫ്, ഔറാദ്, ഖുർആൻ പാരായണം ഒക്കെ നിർവഹിക്കുകയും അതോടൊപ്പം തന്നെ ഗ്രന്ഥപാരായണത്തിന് ഒരു സമയം നീക്കിവെക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിലുള്ള പ്രാമാണിക ഗ്രന്ഥങ്ങളാണ് ആ ലിസ്റ്റിലുണ്ടായിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ആ മസ്ജിദിലുള്ള റമദാൻ സേവനത്തോടു കൂടിയാണ് ലഖ്നൗവിൽ നിന്ന് വന്ന ശേഷം ഞാൻ പ്രവേശിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത്, സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ചേളാരിയിലത് പ്രവർത്തനം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഖുർആൻ പരിഭാഷ, കെ വി ഉസ്താദിൻ്റെ ഖുർആൻ പരിഭാഷ അവർ പ്രസിദ്ധീകരിക്കാൻ തുടങ്ങിയിട്ടുമുണ്ടായിരുന്നു. ഞാൻ സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിൽ മാനേജറായിട്ടാണ് തസ്തിക ചേരുമ്പോൾ ഖുർആൻ പരിഭാഷ മൂന്നാം വാള്യം ഏകദേശം അവസാന ഘട്ടത്തിലെത്തി നിൽക്കുകയാണ്. അതിൻ്റെ പ്രകാശനം താമസിയാതെ നടന്നു. പിന്നീട് നാലാം വാള്യം പുറത്തിറങ്ങിയത് ഞാനവിടെ ഔദ്യോഗികമായി എൻ്റെ സാന്നിധ്യമുള്ള സന്ദർഭത്തിലാണ്. അങ്ങനെയാണ് കൂറ്റനാട് കെ വി മുഹമ്മദ് മുസ്ലിയാർ ഉസ്താദ് അവരുടെ ഖുർആൻ പരിഭാഷ 4 വാള്യമായി ഖുർആൻ മുഴുവനും സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ പ്രസിദ്ധീകരിച്ചത്. പിൽക്കാലത്ത് ഈ നാലാം വാള്യം ഏകദേശം 2 വാള്യങ്ങളാക്കി അത് വിപുലീകരിച്ചു. അങ്ങനെ പഴയ എഡിഷൻ 1, 2, 3 വാള്യങ്ങളും പുതിയ നാലാം വാള്യം 4, 5 എന്നീ വാള്യങ്ങളുമായിട്ടാണ് പിന്നീട് പുറത്തിറങ്ങിയത്. അതായത് കുറേ കൂടി വിശദീകരണങ്ങളൊക്കെ ചേർത്ത് കൊടുത്ത് ആവശ്യമായ വിശദീകരണങ്ങളും വിവരണങ്ങളും കെ വി ഉസ്താദ് അവരുടെ കുറിപ്പുകൾക്കുള്ളിൽ തന്നെ ചേർത്ത് കൊടുക്കുക, പുതിയ കുറിപ്പുകൾ ചേർക്കണമെങ്കിൽ അത് ചേർക്കുക എന്നൊക്കെയായിരുന്നു ഉദ്ദേശിക്കപ്പെട്ടിരുന്നത്. പ്രസാധകരുടെ ആഗ്രഹവും തീരുമാനവുമായിരുന്നു അത്. അങ്ങനെയാണ് 5 വാള്യങ്ങളായി കെ വി ഉസ്താദിൻ്റെ ഖുർആൻ പരിഭാഷ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി പ്രസിദ്ധീകൃതമായിക്കൊണ്ടിരിക്കുന്നത്. സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ചേളാരിയിൽ പ്രവർത്തിക്കുന്നതോടൊപ്പം അവിടെ ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ അന്ന് അവിടെയാണ് പ്രവർത്തിക്കുന്നത്. ഇന്ന് വെളിമുക്കിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ അന്ന് ചേളാരിയിലാണ് പ്രവർത്തിക്കുന്നത്. അന്നവിടെ ഉയർന്ന വിദ്യാർത്ഥികൾക്ക്, അതായത് SSLC വിദ്യാർത്ഥികൾക്ക് മതവിദ്യാഭ്യാസം നൽകാനുള്ള ഉത്തരവാദിത്വവും എന്നിൽ നിക്ഷിപ്തമായി. രണ്ടും ഒരേ സ്ഥലത്ത് തന്നെയാണ്, ചെറിയ മീറ്ററുകൾക്കിടയിലുള്ള വ്യത്യാസമേ ഉള്ളൂ. ചേളാരി പുരാതന സമസ്താലയത്തിൽ 1970 സെപ്റ്റംബറിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ടിരുന്ന പഴയ ബിൽഡിംഗ് 1970 സെപ്റ്റംബർ മർഹം സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾ, മർഹം സയ്യിദ് PMSA Pookoya Thangal തുടങ്ങിയ മഹാന്മാരൊക്കെ, ശൈഖുന ശംസുൽ ഉലമ EK ഉസ്താദ് അവർ തുടങ്ങിയവരൊക്കെ പങ്കെടുത്ത ഒരു സമ്മേളനമായിരുന്നു 1970 സെപ്റ്റംബറിൽ നടന്ന സമസ്ത ബിൽഡിംഗ് ഉദ്ഘാടനം. ഉസ്മാൻ സാഹിബ്, മാന്നാർ അബ്ദുൽ ഖാദർ ഹാജി തുടങ്ങിയ ആളുകളൊക്കെ അന്ന് ജീവിച്ചിരിക്കേണ്ട, അവരൊക്കെ ആ പരിപാടിയിൽ പങ്കെടുത്തിരുന്നു. സമ്പന്നരായ ആളുകളുടെ മക്കൾക്ക് അവർ പ്രത്യേകിച്ച് SSLC വിദ്യാഭ്യാസ കാലത്ത് മതവിദ്യാഭ്യാസവും ധാർമ്മിക പരിശീലനങ്ങളുമൊക്കെ നൽകിക്കൊണ്ടുള്ളൊരു സംവിധാനം വേണമെന്നുള്ള നേരത്തെ ഉന്നയിക്കപ്പെട്ടിരുന്ന അഭിപ്രായം സാക്ഷാത്കൃതമായതായിരുന്നു സമസ്തയിൽ പ്രവർത്തിച്ചിരുന്ന അല്ലെങ്കിൽ സമസ്ത ബിൽഡിങ്ങിൽ പ്രവർത്തിച്ചിരുന്ന ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ. അപ്പോൾ അതിൽ ആ ഹൈസ്കൂൾ ലാസ്റ്റ് ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്ക് രാവിലെയും സൗകര്യപ്രദമായ മറ്റു ഒഴിവ് സമയങ്ങളിലൊക്കെ ടെക്സ്റ്റുകൾ പഠിപ്പിച്ച് അവരെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുക. മറ്റു ചില സന്ദർഭങ്ങളിലൊക്കെ എല്ലാ വിദ്യാർത്ഥികളെയും ഉൾക്കൊള്ളിച്ച് അവർക്ക് പ്രത്യേക ഉത്ബോധന ക്ലാസ്സുകൾ നടത്തുക, മതബോധന പ്രക്രിയകൾ നിർവഹിക്കുക തുടങ്ങിയവയൊക്കെ അന്ന് നിർവഹിക്കാൻ അവസരമുണ്ടായിരുന്നു. പിൽക്കാലത്താണ് അത് ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ വെളിമുക്കിലേക്ക് മാറ്റം ചെയ്യപ്പെട്ടത്. സ്ഥലമാറ്റം ചെയ്തു. അന്നത്തെ ഗവർണറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. അത് ഒരു വലിയ സംഭവമായിരുന്നു. ഇന്നും അവിടെ ക്രസൻറ്റ് ബോർഡിംഗ് മദ്രസ, അതിനോടനുബന്ധിച്ചുള്ള പല വിദ്യാഭ്യാസ സമുച്ചയങ്ങളും അവിടെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ 83, 4, 5 കാലങ്ങളിലൊക്കെ അവിടെ തന്നെയാണ് ഞാൻ ഉണ്ടായിരുന്നത്. ഇക്കാലം തന്നെയായിരുന്നു, ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ദാറുൽ ഹുദ സംബന്ധിച്ചുള്ള ചർച്ചകൾ സജീവമായി നടന്നു വന്നിരുന്നത്. സജീവമായി നടക്കുക പറഞ്ഞാൽ ഇതിൻ്റെ ഒരു പ്രാക്തന രൂപം മാതൃകാ ദർസുകൾ എന്ന പേരിൽ 1980-കളിൽ തുടക്കം കുറിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. സുന്നി മഹൽ ഫെഡറേഷൻ്റെ കീഴിൽ മാതൃകാ ദർസുകൾ കോട്ടക്കൽ ടൗണിലുള്ള സാഹിബിൻ്റെ പള്ളി തുടങ്ങി വിവിധ മസ്ജിദുകളിൽ, തിരഞ്ഞെടുക്കപ്പെട്ട പ്രദേശങ്ങളിലെ മസ്ജിദുകളിൽ ഇത് നടന്നു വന്നിരുന്നു. കടലുണ്ടിയിലുണ്ടായിരുന്നു, നെടിയിരുപ്പിലുണ്ടായിരുന്നു, അങ്ങനെ പല സ്ഥലത്തും. ഇതിൻ്റെ സവിശേഷത പറഞ്ഞാൽ പള്ളി ദർസിൻ്റെ സിലബസ് അതിൻ്റെ കൂട്ടത്തിൽ അറബി, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകളോട് ചേർത്ത് കൊടുത്തുള്ളൊരു സംവിധാനമായിരുന്നു മാതൃകാ ദർസ്. ദാറുൽ ഹുദ എന്ന ഒരാശയത്തിലേക്ക് നമ്മുടെ നേതാക്കളെയും സുന്നി മഹൽ ഫെഡറേഷനെയും ഒക്കെ നയിച്ചത് ഈ മാതൃകാ ദർസുകളാണ്. അതുകൊണ്ട് മാതൃകാ ദർസുകൾക്ക് അങ്ങനെ ഒരു സവിശേഷ പ്രസക്തിയുണ്ട്. ഈ മാതൃകാ ദർസുകളിലൊക്കെ നമ്മുടെ സമസ്തയുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ, SYSൻ്റെ, SMFൻ്റെ ഒക്കെ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഉസ്താദ്മാർ തന്നെയാണ് നേതൃത്വം നൽകിയിരുന്നത്. പക്ഷേ ഭിന്ന ദേശങ്ങളിലായിരുന്നു ഇവ നടത്തപ്പെട്ടിരുന്നത് എന്നത് അവയുടെ മുമ്പിൽ കാര്യമായ ഒരു വിഘാതമായി ഭവിച്ചു. എന്ന് പറഞ്ഞാൽ ഉറുദു പഠിപ്പിക്കാൻ പുറത്തുനിന്നുള്ള ഉസ്താദ്മാരെയാണ് ഉപയോഗപ്പെടുത്തിയിരുന്നത് ഉദാഹരണം. അപ്പോൾ ഈ ഉസ്താദ്മാർ അല്ലെങ്കിൽ ഈ ഉസ്താദ് അവരുടെ ഒഴിവനുസരിച്ച് ഭിന്ന സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യണം ഉറുദുവിൻ്റെ ക്ലാസ് എടുക്കാൻ. ഇംഗ്ലീഷ് ക്ലാസ് എടുക്കാനാകട്ടെ അതത് പ്രദേശങ്ങളിലുള്ള സർക്കാർ സ്കൂൾ അധ്യാപകരെയാണ് നിശ്ചയിക്കപ്പെട്ടിരുന്നത്. അതും വ്യത്യസ്ത പ്രദേശങ്ങളിൽ ലഭ്യമാകുന്ന ഇംഗ്ലീഷ് ഗുരുനാഥന്മാർ ഭിന്ന സാഹചര്യങ്ങളിലുള്ളവരായതുകൊണ്ട് അതും ശോഷിച്ച അവസ്ഥ സംജാതമായി അതിൽ. ഈ പശ്ചാത്തലത്തിലാണ് മാത്രമല്ല ഈ സൗകര്യങ്ങൾ പരിഗണിച്ച് ചില ദേശങ്ങളിലേക്ക് മാതൃകാ ദർസുകൾ പറിച്ച് നടപ്പെടേണ്ട അവസരവും ഉണ്ടായി. ഈ മഹല്ലത്തിൽ ചില പ്രാതികൂല്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതിന് വേറെ ഒരു മഹല്ല് കണ്ടെത്തും. ഇങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യമായിരുന്നു മാതൃകാ ദർസുകൾ അഭിമുഖീകരിച്ചത്. അപ്പോൾ ഒരു ഒറ്റ കേന്ദ്രത്തിൽ കേന്ദ്രീകൃതമായി പാഠ്യപദ്ധതികളൊക്കെ വളരെ ആസൂത്രിതമായി വ്യവസ്ഥ നൽകപ്പെട്ട് ചെയ്യപ്പെട്ട് സ്ഥാപനം നടത്തിയെങ്കിലേ ഉദ്ദിഷ്ട ഗുണം ലഭ്യമാകൂ എന്ന് നേതാക്കൾക്ക് പരമബോധ്യം വന്നു. അങ്ങനെയാണ് ഒരു സ്ഥലത്ത് ഒരു കേന്ദ്രത്തിൽ ഇങ്ങനെയുള്ളൊരു സ്ഥാപനത്തിന് രൂപകൽപ്പന ചെയ്യപ്പെട്ട് സ്ഥലം കണ്ടെത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ സ്ഥലം കണ്ടെത്താനുള്ള ശ്രമമായി. സുന്നി മഹൽ ഫെഡറേഷൻ്റെ നേതാക്കളുമായി നേരത്തെ വ്യക്തിപരമായ ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് അത്തരം പല പ്രാഥമിക സംരംഭങ്ങളിലും പങ്കാളിയാകാൻ ഈ വിനീതനും അവസരം ലഭിച്ചു എന്നത് ഒരു മഹാസൗഭാഗ്യമായിരുന്നു. അതിൻ്റെ ഭാഗമായി ഈ ഭൂമി കാണാൻ കണ്ടെത്താൻ നടത്തിയ യാത്രകളിലും പലപ്പോഴും നേതാക്കളോടുകൂടി സഞ്ചരിക്കാൻ ചെറുപ്പക്കാരനായിരുന്ന എനിക്കന്ന് അവസരമുണ്ടായി. അവരെ സംബന്ധിച്ച് ഞാനന്ന് വളരെ ചെറുപ്പക്കാരനാണ്. ചേളാരിയിൽ പൂതേരി വളപ്പ് പറഞ്ഞൊരു വളപ്പുണ്ട്. അന്നത് വലിയ ഒരു വളപ്പാണ്, ജന്മിമാരുടെ ഭൂമിയായിരുന്നു. അവിടെ സ്ഥലം പോയി നോക്കിയിട്ടുണ്ട്. അഥവാ അവിടെ ഒരു എയർ സ്ട്രിപ്പ് പിന്നീട് വന്നിരുന്നു. അവിടെ പോയി നോക്കിയപ്പോൾ അവിടുത്തെ മൈനസ് ജലലബ്ധിയായിരുന്നു. ഇങ്ങനെ ഒരു സ്ഥാപനം തുടങ്ങിയാൽ ആ സ്ഥാപനത്തിന് മതിയായ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മറ്റുമൊക്കെ മതിയായ വെള്ളം ലഭ്യമാകാത്ത ഒരു ഭൂമിയാണത് എന്ന് കണ്ടെത്തിയിട്ട് അത് ഒഴിവാക്കി. പിന്നെ തലപ്പാറയിൽ ഇന്ന് നിലവിലുള്ള പെട്രോൾ ബങ്കിൻ്റെ പിന്നിൽ ഒരു സ്ഥലം നോക്കി. അവിടെയും പ്രതികൂലമായ ചില ഘടകങ്ങളുണ്ടായിരുന്നു, അത് ഒഴിവാക്കി. പിന്നീട് എടരിക്കോട്ട് നിന്ന് തിരൂർ റോട്ടിന് 1 കിലോമീറ്റർ പോയാൽ ഇടത്തെ ഭാഗത്ത് അവിടെ ഒരു സ്ഥലം നോക്കി, അതും അപര്യാപ്തമായിരുന്നു, സ്വാഭാവികമായും അതും ഒഴിവാക്കി. പിന്നീട് കോട്ടക്കൽ ടൗണ് കഴിഞ്ഞിട്ട് പുത്തൂര് പാലം കടന്നിട്ട് ഇടത്തെ ഭാഗത്തുള്ള വയൽ നോക്കി, അവിടെയും അപര്യാപ്തമായിരുന്നു സ്ഥലം. ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ പല സ്ഥലങ്ങളിൽ ഭൂമി അന്വേഷിച്ച് നടന്ന് അവസാനം ഭഗ്നാശരായി, ഹതാശരായി, പ്രതീക്ഷയറ്റ് നേതാക്കൾ സ്തബ്ധരായിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ഥാപക നേതാക്കന്മാരിൽ ചിലർക്ക് ഒരു ഇൽഹാമ് നൽകിയത്. ആ ഇൽഹാം മാനിപ്പാടം കേന്ദ്രീകരിച്ചായിരുന്നു. ചെമ്മാട് മഹല്ലത്തിൽപ്പെട്ട സ്ഥലമാണ് മാനിപ്പാടം. മാനികയുടെ ഭൂമി നിലമാണത്. അതാണ് മാനികയുടെ പാടം, മാനിപ്പാടം. പാറക്കടവ് പാലത്തിൻ്റെ തൊട്ട് മുമ്പ് ഇന്ന് ദാറുൽ ഹുദ നിലകൊള്ളുന്ന സ്ഥലം. ഒഴിഞ്ഞ സ്ഥലമാണത് എന്ന ഒഴിഞ്ഞ അണ്ടർലൈൻ ചെയ്യണം. ഒഴിഞ്ഞ സ്ഥലമാണത് എന്നത് മാത്രമായിരുന്നു പോസിറ്റീവായി ഈ പോയിന്റിലേക്ക് നയിച്ച ചിന്ത. മറിച്ച് മറ്റു കാര്യങ്ങൾ പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ വളരെ താഴ്ന്ന ഭൂമിയാണ്. അന്ന് 10 അടി, 12 അടി, 13 അടി, 14 അടി താഴ്ചയിലായിരുന്നു ഭൂമി. അതിന് കാരണം അവിടെ ഒരു കൃഷിസ്ഥലമായിരുന്നു. കൃഷി ആളുകളൊക്കെ ഉപേക്ഷിച്ചു, നിർത്തിവെച്ചു. അപ്പോൾ ഉപയോഗശൂന്യമായി കിടന്നിരുന്ന സ്ഥലം എന്ന പരിഗണന വെച്ച് പാറക്കടവ് പാലം കടന്നാൽ കാണുന്ന വലത്തേ ഭാഗത്ത് കാണുന്ന ഓട്ട് കമ്പനിക്കാർ ആ സ്ഥലമൊക്കെ ഉടമകളുടെ സമ്മതം വാങ്ങി അവിടുന്ന് മണ്ണെടുത്തു. 4 അടി, 5 അടി, 6 അടി, 7 അടി, 8 അടിയൊക്കെ താഴ്ചയിലും മണ്ണെടുത്തു അവർ. അങ്ങനെ 365 ദിവസവും വെള്ളം കെട്ടി നിന്നിരുന്ന സ്ഥലമായിരുന്നു അന്ന് മാനിപ്പാടം. മാത്രമല്ല 990-1000 മീറ്റർ യാത്ര ചെയ്ത് വേണം ചെമ്മാട് സെൻറ്ററിലെത്താൻ. അതിനിടയിലുള്ള സ്ഥലമൊക്കെ ഏറെക്കുറെ ശൂന്യമാണ്. ബിൽഡിങ്ങുകൾ, വീടുകളൊന്നും ഇല്ലാതെ കിടക്കുന്ന സ്ഥലമാണ്. അന്ന് 40-45 കൊല്ലം മുൻപുള്ള ചിത്രമാണത്. ഞാൻ പറയുന്നത് അന്ന് സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിൻ്റെ മാനേജർ പദവി വഹിക്കുന്നതോടൊപ്പം തന്നെ നേതാക്കളോടൊപ്പം ഇങ്ങനെയുള്ള വിവിധ സംരംഭങ്ങളിൽ സഹായിയായി, സഹകാരിയായി പ്രവർത്തിക്കാൻ കൂടി എനിക്ക് അവസരങ്ങളുണ്ടായിരുന്നു. അങ്ങനെയാണ് കുറേശ്ശെ കുറേശ്ശെയായി ആ ഭൂമി വാങ്ങി അത് റോട്ടിൽ നിന്ന് കുറച്ചകലെ ബിൽഡിംഗ് ഉണ്ടാക്കുക, ബിൽഡിങ്ങിലേക്ക് കടന്നു പോകാൻ ഉയർന്ന മണ്ണ് ഉയർത്തിയിട്ട് ഒരു റോഡുണ്ടാക്കുക എന്നതായിരുന്നു ഏറ്റവും ആദ്യത്തെ ആശയം. ഒരു വരമ്പ് റോഡ് എന്നർത്ഥം. ഈ റോട്ടിൽ നിന്ന്, ചെമ്മാട് കോഴിക്കോട് റോട്ടിൽ നിന്ന് സ്ഥാപനത്തിൻ്റെ ബിൽഡിങ്ങിലേക്ക് വണ്ടികൾ കടന്നു പോകാൻ ഉയരത്തിലുള്ളൊരു റോഡ് എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ മറ്റു ഭാഗങ്ങൾ ഫില്ല് ചെയ്യാതെ വണ്ടിക്ക് കടന്നു പോകാനുള്ള സ്ഥലത്ത് മാത്രം മണ്ണ് ഫില്ല് ചെയ്യുക. ഇതായിരുന്നു ആദ്യത്തെ ചിത്രം. എല്ലാം കൂടി മണ്ണിട്ട് നികത്തുക എന്നുള്ളത് അന്ന് അസാങ്കല്പികമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു സങ്കുചിതമായ കാഴ്ചപ്പാട് അന്ന് വൃഥാ രൂപപ്പെട്ടു വന്നത്. ഏതാണെങ്കിലും 1983 ഡിസംബർ മാസം 26-ാം തീയതി മർഹൂം കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാർ, മർഹൂം സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ നവ്വറല്ലാഹു മർക്കദ ഹുമ, ഇവർ രണ്ടുപേരും ദാറുൽ ഹുദക്ക് ശിലപാകി. 84-ലും 85-ലുമായി ബിൽഡിംഗ് നിർമ്മാണവും മണ്ണ് നികത്തലും ഒരുപോലെ നടന്നുകൊണ്ടിരുന്നു. ദാറുൽ ഹുദയുടെ മെയിൻ ബിൽഡിംഗ് ആയി ഇന്ന് റോഡിൽ നിന്ന് കാണുന്ന, ഇന്ന് 4 നിലയിൽ കാണുന്ന ആ ബിൽഡിംഗാണ് ആദ്യം തുടങ്ങിയത്. അങ്ങനെ ഏകദേശം 2 കൊല്ലത്തിലധികം സമയമെടുത്ത് ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനത്തിന് ഒരുങ്ങി. 1986 ഏപ്രിൽ മാസത്തിലാണ് ബിൽഡിംഗ് ഉദ്ഘാടനം ചെയ്തത്. റമദാൻ്റെ മുമ്പ് നടത്തം. റമദാനും കഴിഞ്ഞ് ശവ്വാലിൽ ക്ലാസ് തുടങ്ങി. 1986 ജൂൺ മാസം 25-ന് ക്ലാസ് തുടങ്ങി. പറഞ്ഞു വന്നത് ഈ സംരംഭങ്ങളിലൊക്കെ അൽഹംദുലില്ലാ ഭാഗവാക്കാകാൻ എനിക്ക് അവസരമുണ്ടായി.
പലപ്പോഴും ഈ നിർമ്മിക്കപ്പെട്ടുകൊണ്ടിരുന്ന ബിൽഡിങ്ങിൻ്റെ മുമ്പിൽ ഒരു ആശാരി ഷെഡ് ഉണ്ടായിരുന്നു. ആശാരിപ്പണികൾ നടക്കാനുള്ളൊരു ഷെഡ്. പകൽ അവിടെ എൻഗേജ്ഡ് ആയിരിക്കും ആശാരിമാരാൽ, രാത്രി അവിടെ എൻഗേജ്ഡ് ആയിരിക്കും ദാറുൽ ഹുദയുടെ ഭാവി ഭാഗധേയം നിർണ്ണയിക്കാനുള്ള വാപ്പുട്ടിഹാജി, ഉസ്താദ് ഐദ്രോസ് മുസ്ലിയാർ, ബഷീർ മുസ്ലിയാർ, AV Moideen Haji തുടങ്ങി ഈ ഭാഗത്തുള്ള, അതായത് ഈ പരിസരത്തുള്ള ആളുകൾ, ദാറുൽ ഹുദയുടെയും ബാപ്പുട്ടിഹാജിയുടെയും ഒക്കെ സ്നേഹിതന്മാർ, സഹകാരികൾ, സഹായികളായ ആളുകൾ, രാത്രി ഈ ആളുകളാൽ എൻഗേജ്ഡ് ആയിരിക്കും ആശാരി ഷെഡ്. ആ ആശാരി ഷെഡിലാണ് പല യോഗങ്ങളും നടന്നിട്ടുള്ളത്. പല കൂടിയാലോചനകളും പല തീരുമാനങ്ങൾക്കും സാക്ഷ്യം വഹിക്കാൻ ആശാരി ഷെഡിന് അവസരം ഉണ്ടായിരുന്നു. അത് മിക്കവാറും രാത്രിയാണ് നടക്കുക. അപ്പോൾ രാത്രി എനിക്കും ഒഴിവായിരിക്കും. ഞാൻ ചേളാരിൽ നിന്ന് ഇങ്ങോട്ട് വരും, അതിൽ പങ്കെടുക്കും. അത് നേതാക്കന്മാരുടെ മൗനാനുവാദത്തോടു കൂടി അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം അനുസരിച്ച് ഒക്കെയായിരുന്നു. ഞാനും അതിൽ തൽപരനായിരുന്നു. ഞാനും വിളിച്ചില്ലെങ്കിലും ഞാൻ വരും. എൻ്റെ വരവിനെ അവർ ഹൃദയംഗമമായി സ്വാഗതം ചെയ്തിരുന്നു. അങ്ങനെയുള്ളൊരു ഇത്തിഫാഖിയായ യാദൃശികമായ സംഗമങ്ങളായിരുന്നു അങ്ങനെ അതിലൂടെ നടന്നിരുന്നത്. അങ്ങനെ അൽഹംദുലില്ലാ ദാറുൽ ഹുദ യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് എന്ന് കണ്ടപ്പോൾ നേതാക്കന്മാരിൽ ചിലർ എന്നോട് ദാറുൽ ഹുദയുടെ പ്രവർത്തനങ്ങളിൽ ഔദ്യോഗികമായി സഹകരിക്കാൻ ആവശ്യപ്പെട്ടു. എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഒരു സ്ഥിരം സേവകനാവുക എന്നുള്ളത്. ഞാനാണെങ്കിൽ സുന്നി മഹൽ ഫെഡറേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന അൽഐനിലെ സുന്നി യൂത്ത് സെൻറ്ററിനോട് ചില ഉത്തരവാദിത്തങ്ങൾ ഏറ്റിട്ടുണ്ടായിരുന്നു. ഇവിടെ ചെയ്യേണ്ട സുന്നി പബ്ലിക്കേഷനിൽ ചെയ്യേണ്ട പ്രസാധന സംബന്ധമായ കാര്യങ്ങളിൽ. അപ്പം ഞാൻ നേതാക്കളോട് പറഞ്ഞു, ഞാൻ സുന്നി യൂത്ത് സെൻറ്ററുമായി ഇന്നിന്ന ഇത്തിഫാക്കിൽ എഗ്രിമെൻറ്റിലൊക്കെ എത്തിയിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ദാറുൽ ഹുദയിലേക്ക് വരാൻ കഴിയില്ല, കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഉത്തരവാദിത്തം മറ്റിടത്തുണ്ട്. അവിടുന്ന് 10 കിലോമീറ്റർ ദൂരെയാണ് ഏകദേശം ഈ സൈറ്റ്. അപ്പോൾ സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ഇങ്ങോട്ട് മാറ്റി സ്ഥാപിക്കാൻ ദാറുൽ ഹുദ സഹകരിക്കുകയാണെങ്കിൽ ഞാൻ വരുന്നതിനെ പറ്റി ആലോചിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ദാറുൽ ഹുദയ്ക്ക് വേണ്ടി വാങ്ങി രജിസ്റ്റർ ചെയ്തിരുന്ന ഭൂമിയിൽ നിന്ന് റോഡിനോട് ചേർന്ന ആ മൂല സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിന് കൈമാറുന്നത്. ഇതാ സൈറ്റ് നിരീക്ഷിച്ചാൽ മനസ്സിലാവും, ഇതങ്ങനെ ഒരു മൂലയിൽ ഇങ്ങനെ ഒരു ബിൽഡിംഗ് വന്നു. 10 സെൻറ്റ് സ്ഥലം, അതായത് പബ്ലിക്കേഷൻ കാര്യങ്ങൾ നടക്കാനുള്ള ഒരു ഓഫീസിന് വേണ്ടി വന്നാൽ പ്രസ് സ്ഥാപിക്കാനുള്ള സൗകര്യം, ഇതിനൊക്കെ 10 സെൻറ്റ് മതിയാവും. അങ്ങനെയാണ് ആ എൻ്റെ ഓഫർ അല്ലെങ്കിൽ എൻ്റെ ഡിമാൻഡ് അവരെല്ലാവരും സസന്തോഷം അംഗീകരിച്ച് ദാറുൽ ഹുദയ്ക്ക് വേണ്ടി നേരത്തെ രജിസ്റ്റർ ചെയ്തിരുന്ന ഭൂമിയുടെ ഈ മൂല സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിന് വേണ്ടി അവർ കൈമാറുന്നു. ചേളാരിയിൽ പ്രവർത്തിച്ചിരുന്ന വാടക ബിൽഡിങ്ങിലായിരുന്നു, അതുകൊണ്ട് അവിടുത്തെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെ ദാറുൽ ഹുദ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നതിൻ്റെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. ബിൽഡിങ്ങിൻ്റെ വേണ്ടി ഇതിൻ്റെ കൂടെ തന്നെ നടന്നിരുന്നു. അങ്ങനെയാണ് ചേളാരിയിൽ ഉണ്ടായിരുന്ന സുന്നി പബ്ലിക്കേഷൻ സെൻറ്റർ ഓഫീസ് ദാറുൽ ഹുദയുടെ ഭൂമിയുടെ ഈ മൂലയിലേക്ക് മാറ്റപ്പെടുന്നത്. അപ്പോൾ എനിക്ക് സുന്നി പബ്ലിക്കേഷൻ സെൻ്ററും ദാറുൽ ഹുദയിലേക്ക് കടക്കാൻ ആ കോർണറിൽ പ്രത്യേക ഒരു ഗേറ്റും ഉണ്ടായിരുന്നു. മറ്റേത് റോഡ് ചുറ്റി വരാനുള്ള പ്രയാസം ഒഴിവാക്കാൻ, ദൂരം ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാൻ രണ്ട് സ്ഥലത്തും ഒരേ നിലക്ക് അൽഹംദുലില്ലാ സേവനം ചെയ്തു. സുന്നി പബ്ലിക്കേഷൻ സെൻ്ററിൻ്റെ പ്രവർത്തനങ്ങൾ ഭംഗിയായി നടന്നു. ദാറുൽ ഹുദയുടെ കാര്യങ്ങളും നമ്മളെ കൊണ്ട് കഴിയുന്ന മാതിരിയുള്ള രീതിയിലൊക്കെ നടന്നു. അങ്ങനെ നേതാക്കന്മാരുടെ കൂട്ടത്തിൽ ശ്രദ്ധേയനായിരുന്ന ബഷീർ മുസ്ലിയാർ അടുത്ത വർഷം തന്നെ വഫാത്തായി. പിന്നെ വർഷങ്ങൾക്ക് ശേഷം മറ്റുള്ളവരൊക്കെ പോയി. ഇന്നിപ്പോൾ അടുത്ത തലമുറയാണ് ദാറുൽ ഹുദയുടെ മുന്നിലുള്ളത്. അപ്പോൾ അൽഹംദുലില്ലാ ലക്നൗവിൽ നിന്ന് വന്ന ശേഷം ഇത്യാദി സംഭവങ്ങളാൽ നമ്മുടെ പ്രവർത്തന മേഖല നിരതമായിരുന്നു എന്നാണ് സൂചിപ്പിച്ചിരുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ സമസ്തയുടെ പ്രവർത്തനങ്ങൾ, വിദ്യാഭ്യാസ ബോർഡ് പ്രവർത്തനങ്ങൾ, സുന്നി വിദ്യാർത്ഥി സംഘടനയുടെ പ്രവർത്തനങ്ങൾ, SOSൻ്റെ പ്രവർത്തനങ്ങൾ, ഇതൊക്കെ നടത്തപ്പെട്ടിരുന്നു. മലപ്പുറം ജില്ലാ SOSൻ്റെ 1974 അത് രൂപീകരിച്ചപ്പോൾ ഞാൻ എൻ്റെ ഒരു സെക്രട്ടറി ആയിരുന്നു. പ്രൊഫസർ ഓമാനൂർ മുഹമ്മദ് സാഹിബായിരുന്നു അതിൻ്റെ ജനറൽ സെക്രട്ടറി. സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളായിരുന്നു അന്ന് അതിൻ്റെ പ്രസിഡൻറ്റ്. പിന്നെ ഏറനാട് താലൂക്ക് സമസ്തയുടെ സെക്രട്ടറി ആയിരുന്നു ഞാൻ. കാരക്കുന്ന് മുഹമ്മദ് മുസ്ലിയാരായിരുന്നു അതിൻ്റെ ജനറൽ സെക്രട്ടറി. ഈ വിനീതൻ അതിൻ്റെ ഒരു സെക്രട്ടറി ആയിരുന്നു. ഇങ്ങനെ പല സംഘടനകളുമായുള്ള ഔദ്യോഗിക ബന്ധങ്ങളുണ്ടായിരുന്നു. പിന്നെ സുന്നത്ത് ജമാഅത്തിൻ്റെ ഒരു പ്രവർത്തകൻ എന്ന നിലക്ക് മറ്റു പല മേഖലകളിലും പ്രവർത്തിക്കേണ്ടതുണ്ടായിരുന്നു. ഇന്നൊക്കെ ചില ആളുകൾക്കൊക്കെ നമ്മൾ സുന്നിയാണോ അല്ലേന്ന് സംശയം ഉണ്ടെങ്കിലും കാൽ നൂറ്റാണ്ട്, 3 പതിറ്റാണ്ട്, 4 പതിറ്റാണ്ടൊക്കെ ആയിട്ട് അൽഹംദുലില്ലാ സുന്നത്ത് ജമാഅത്തിനും സമസ്തയുടെ കീഴിലുമായി പ്രവർത്തിച്ച് വരാൻ അവസരം ഉണ്ടായി. അൽഹംദുലില്ലാ, അള്ളാഹു തആല കബൂൽ ചെയ്യട്ടെ എന്നുള്ളതാണ് ദുആ. അസ്സലാമു അലൈക്കും. റീജിയണൽ മുഫത്തിഷ് സി കുഞ്ഞു മുഹമ്മദ് മുസ്ലിയാർ എടക്കുളം ദർസിൽ വന്നിട്ട് എന്നോട്, നീ എൻ്റെ കൂടെ പോരെ, ഞാൻ സമസ്തയിലേക്ക് ചേളാരിയിലേക്ക് പോവാം, അവിടെ ചെന്നിട്ട് സമസ്തയിലൊക്കെ നിനക്കൊന്ന് കണ്ട് മനസ്സിലാക്കാൻ പരിചയപ്പെടാം, ഉസ്മാൻ സാഹിബിനെ ഞാൻ പരിചയപ്പെടുത്തി തരാം എന്നൊക്കെ പറഞ്ഞിട്ട് അദ്ദേഹം എന്നെ കൂട്ടിക്കൊണ്ടുവരും. അപ്പോൾ അതോടുകൂടി ഉസ്മാൻ സാഹിബിനെ കണ്ടു. ഉസ്മാൻ സാഹിബിൻ്റെ വീട്ടിൽ പോയി. സ്വാഭാവികമായും ഇബ്രാഹിം കരീം സാഹിബും അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നു. കാരണം ഈ ഖുർആൻ പരിഭാഷ അച്ചടിച്ചിരുന്നത് ക്രസൻ പ്രസ്സിലാണ്. ക്രസൻ പ്രസ്സിന് മേൽനോട്ടം വഹിക്കുന്നത് ഇബ്രാഹിം കരീം സാഹിബ്, ഉസ്മാൻ സാഹിബിൻ്റെ മൂത്ത മകൻ. അങ്ങനെ ഖുർആൻ പരിഭാഷ 1ഉം 2ഉം വാള്യം ഇറങ്ങി. മൂന്നാം വാള്യം ഏകദേശം പ്രസിദ്ധീകരണത്തിന് അടുത്തപ്പോഴാണ് ഞാൻ വന്നത് നേരത്തെ പറഞ്ഞല്ലോ. അപ്പോൾ അവർ ആഫീസ് തുറന്ന് ആഫീസിന് ഒരു മേൽനോട്ടം വഹിക്കാൻ ആളെ കിട്ടണമെന്ന് അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ലക്നൌവിൽ നിന്ന് തിരിച്ചു വരും. കോഴ്സ് പൂർത്തിയാക്കി. ഞാൻ ലക്നൌവിൽ പോയിട്ടുണ്ട്. കോഴ്സ് എപ്പോഴാണ് പൂർത്തിയാകുക, പൂർത്തിയായി വന്നിട്ടുണ്ട് തുടങ്ങിയ വിവരങ്ങളൊക്കെ ഇബ്രാഹിം കരീം സാഹിബിൻ്റെ അടുത്തുണ്ട്. കൂടുതൽ സഹായകമായൊരു ഘടകമായിരുന്നു, അവരുടെ ഒരു അഡ്വൈസറായിരുന്നു, ഉപദേഷ്ടാവായിരുന്നു KK Hazrat. KK ഹസരത്ത് എൻ്റെ ഉസ്താദുമാണ്. KK ഹസരത്ത് എൻ്റെ ബാപ്പാൻ്റെ അടുത്ത സ്നേഹിതനുമാണ്. അതെല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അവരാ സമ്മതം ഒപ്പിച്ചു എന്ന് ചുരുക്കം. അങ്ങനെ റമദാൻ കഴിഞ്ഞ ശേഷം സുന്നി പബ്ലിക്കേഷൻ സെൻറ്ററിൽ മാനേജറായി ഞാൻ ചാർജ് എടുത്തു. അലി ഹാഷിമി എന്നൊരു ബിസിനസ്മാനെ കണ്ട് ഇങ്ങനെ ദാറുൽ ഹുദയുടെ കഥയൊക്കെ വിവരിച്ചു കൊടുത്ത് ഷാർജയിലായിരുന്നു അദ്ദേഹം. ഖുർആൻ പരിഭാഷ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അതും മറ്റ് ഇസ്ലാമിക പ്രസിദ്ധീകരണങ്ങൾ അടിക്കാൻ ഞങ്ങൾക്കൊരു പ്രസ് വേണം, അത് നിങ്ങളെ വകയായിട്ട് തരണം എന്ന് പറഞ്ഞു. ഏതായാലും പകുതി വിലക്ക് അദ്ദേഹം പ്രസ് തന്നു. പ്രസ് ഇറക്കുമതി ചെയ്യുന്നതായിരുന്നു വലിയ പ്രശ്നം. ലക്ഷക്കണക്കിന് റുപ്യ വിലയുള്ളൊരു പ്രസ്സാണ്, ജർമ്മൻ നിർമ്മിതമാണ്, ഹെഡിൽബർഗ് എന്ന നഗരത്തിൽ ഉണ്ടാക്കിയത്, ഹെഡിൽബർഗ് ഉൽപ്പന്നമാണ്.